കർഷകരുടെ മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ തുറന്നു തുടങ്ങി. മൂന്നാം ഘട്ട ബണ്ടിന്റെ ഷട്ടറുകളാണ് ആദ്യം തുറക്കുന്നത്. സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ എല്ലാ ഷട്ടറുകളും ഉയർത്താനാകുമെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷത്തതിനേക്കാൾ 2 ദിവസം വൈകിയാണ് ഈ വർഷം ബണ്ട് തുറന്നിരിക്കുന്നത്. ഇപ്പോൾ ബണ്ട് തുറക്കുന്നതുകൊണ്ട് കുട്ടനാടിന് എന്തെല്ലാം പ്രയോജനം ലഭിക്കുമെന്ന് കാലാവസ്ഥയെ ആശ്രയിച്ചാണ്ടിരിക്കുന്നത്. മഴ പെയ്യുകയും കിഴക്കൻ വെള്ളം താമസമില്ലാതെ എത്തുകയും ചെയ്താൽ വലിയ പ്രയോജനം കുട്ടനാടിന് ലഭിക്കുകയില്ല. കടലിൽ നിന്ന് ഉപ്പുവെള്ളം കയറി ജലമാലിന്യങ്ങൾ നശിക്കുകയുമില്ല. 90 ഷട്ടറുകളും 4 ലൊക്കേറ്റുകളുമാണ് തണ്ണീർമുക്കം ബണ്ടിനുള്ളത്. ഇതിൽ മധ്യഭാഗത്തുള്ള പുതിയ ബണ്ടിന്റെ മൂന്നാമത്തെ ഷട്ടറാണ് വെള്ളിയാഴ്ച തുറന്നത്. തുടർന്ന് 28 ഷട്ടറുകളിലേക്കും ലോക്ക് ഗേറ്റുകളും ഒന്നാം ഘട്ടത്തിൽ തുറന്നു. സാങ്കേതിക തകരാർ ഉണ്ടായില്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ബാക്കി ഷട്ടറുകളും തുറക്കുമെന്ന് ഇറിഗേഷൻ മെക്കാനിക്കൽ വിഭാഗം EA Amalnarayanan അറിയിച്ചു. വ്യാഴാഴ്ചയാണ് ആലപ്പുഴ കളക്ടറേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥതല യോഗത്തിൽ ഷട്ടർ തുറക്കാൻ തീരുമാനമായത്. ഡിസംബർ 15 മുതലാണ് ഷട്ടർ അടച്ചത്. തുടർന്ന് കുട്ടനാട്ടിലെ കായലുകളിൽ പോളയും മാലിന്യവും നിറഞ്ഞതോടെ ഷട്ടർ തുറക്കണമെന്ന ആവശ്യവും ശക്തമാവുകയായിരുന്നു. തുടർന്നായിരുന്നു നടപടി. വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടായാലേ ഉപ്പുവെള്ളം കുട്ടനാടൻ ജലാശയങ്ങളിൽ കയറി മാലിന്യങ്ങൾ നശിക്കുകയുള്ളൂ. അതേസമയം ഷട്ടറുകൾ തുറന്നതോടെ അപ്പർ കുട്ടനാട്ടിലേക്ക് വെള്ളം ശക്തമായി ഒഴുകിയെത്തുമെന്നാണ് പ്രതീക്ഷ. News desk, Youtalk.